ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Poco X3pro എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, പക്ഷേ നല്ല ബെൻഡും ഉണ്ട്. ബാക്കിലുണ്ടാ ക്യാമറ ഫുള്ളും ഗ്ലാസ് പൊട്ടിപ്പോയി. ഇപ്പോൾ കുറേ നാളായി പൊട്ടിയിട്ട്. അപ്പോൾ അതാണ്ട് സൈഡ് ബെൻഡുണ്ടോ, സംഭവം വീണ് പൊട്ടിയതാണ്. പക്ഷേ ഇത്രയും ബെൻഡായിട്ടും സാധനം വർക്കിംഗ് ആണ്. പോക്കോ സീരീസ് ഇപ്പോൾ ഒരുപാട് ഡെഡായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നിട്ട് ഈ മൊബൈൽ നോക്കി, ലക്കി മൊബൈൽ എന്ന് പറഞ്ഞാൽ ഇതാണ് Poco X3pro. അപ്പോൾ എന്തായാലും വെച്ചാൽ നമ്മൾ ഈ ക്യാമറ ഗ്ലാസ് മാറ്റാൻ പോയാൽ ഇത് ഇളക്കാൻ പറ്റത്തില്ല. ഇളക്കി കഴിഞ്ഞാൽ ഇനി ബാക്ക് പാനൽ കവർ സെറ്റ് ആവത്തില്ല, അതായത് കറക്റ്റ് സീറ്റിംഗ് ആവത്തില്ല. അതുകൊണ്ട് ഇളക്കാതെ ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ഞാൻ ഗ്ലാസ് മാറ്റാൻ പോവുകയാണ്. അതുകൊണ്ട് ബെൻഡ് കണ്ടോ, അവിടെ ക്ലിയറായിട്ട് ആ ബോർഡിൻ്റെ ഭാഗം കണ്ടോ, നല്ല ബെൻഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇളക്കിയ ബാക്ക് പാനൽ ഇളക്കി കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ ഒട്ടിക്കുമ്പോൾ കറക്റ്റ് അത്ര സീറ്റിംഗ് ആവുമെന്ന് ഉറപ്പില്ല. സോ ഞാൻ ഇങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ ഗ്ലാസ് ചേഞ്ച് ചെയ്യാൻ പോവുക, ക്യാമറ ഗ്ലാസ് മാറ്റാൻ പോവുകയാണ്. അപ്പം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ക്യാമറ ഗ്ലാസ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാൻ പോവാണ്. അത് ഞാൻ ട്യൂസർ വെച്ചിട്ട് പയ്യെ ഇങ്ങനെ തിക്കി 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 ആ ഗ്ലാസ് മൊത്തം ഇളക്കാൻ പോവാണ്. ഇച്ചിരി എന്താ പറയുക, ഇങ്ങനെ ഇളക്കാൻ നേരത്ത് ആ പൊടിയൊക്കെ ഗ്ലാസ് നമ്മൾ ഇളക്കാൻ നേരത്ത് വരുന്ന ചെറിയ പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ അകത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഞാനതൊന്ന് തട്ടിയിട്ടാണ് എടുക്കുന്നത്. മെയിനായിട്ട് ഞാനിങ്ങനെ ഗ്ലാസ് മാറാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബെൻഡ് തന്നെയാണ് വിഷയം. ഇളക്കി കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസും വരാൻ ചാൻസ് ഉണ്ട്. ബോർഡിൻ്റെ മദർ ബോർഡിൻ്റെ ഭാഗത്ത് ബെൻഡുണ്ട്, അതുമല്ലാതെ സീറ്റിംഗ് ഇഷ്യൂ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാനിത് ഫുള്ള് ഇളക്കുന്നില്ല, ബാക്കിൽ ഇരുന്ന് തന്നെയാണ് ഇങ്ങനെ താണ്ടേ തിക്കി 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 ഇളക്കാണ്. ഇച്ചിരി മെനക്കേടാണ്, അത് ഞാനിപ്പോഴേ പറഞ്ഞേക്കാം, ഇച്ചിരി മെനക്കേട് തന്നെയാണ്. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളക്കുന്നത്. ഇത് ഇളക്കാൻ നേരത്ത് വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്, കയ്യിൽ കൊണ്ടുകയറാനുള്ള ചാൻസസ് ഉണ്ട്. പയ്യെ പയ്യെ പയ്യാണ് എടുക്കുന്നത്, കാരണം കൂടുതലകത്ത് അതിൻ്റെ ഗ്ലാസ് വീഴാതെ, അതായത് ക്യാമറയുടെ സൈഡിലൊക്കെ അകത്തോട്ട് കയറാതെ ഒരുവിധം പുറത്ത് തന്നെ തള്ളിയെടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഉറപ്പായും കയ്യിലൊക്കെ കുത്തി കയറും, അത് ഉറപ്പാണ്. സൂക്ഷിച്ച് തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു വഴി ഉണ്ടായിരുന്നു, സെല്ലോ ടേപ്പ് ഇതിൻ്റെ അകത്ത് ഒട്ടിച്ചിട്ട് ചെയ്യാം. പക്ഷേ അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തിക്കി ഇളക്കുന്നതോ. എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് പൊടിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം പയ്യെ തന്നെ ഇളക്കണം. ഇത് ഇപ്പം ഞാൻ ഈ ഇളക്കുന്ന പോലെ നിങ്ങൾക്ക് വീട്ടിൽ ഇപ്പോൾ നിങ്ങളുടെ ക്യാമറ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ, ക്യാമറ ഗ്ലാസ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ഇളക്കിയിട്ട് ഒട്ടിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഇളക്കുന്ന പോലെ പയ്യെ നൈസായിട്ട് വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. നിങ്ങളിപ്പോൾ വീട്ടിലായത് മാറാൻ പോകുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിതുപോലെ പയ്യെ ഇളക്കിയാൽ മതി. അതുപോലെ ഇളക്കാൻ നേരത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ക്യാമറ, അതായത് ക്യാമറ ഇങ്ങനെ ലെൻസ് മുകളിലാണ് നിൽക്കുന്നത്, ഏറ്റവും അടുത്ത്, അതായത് ഈ ഗ്ലാസ്സിന് തൊട്ടടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ക്യാമറയുടെ ലെൻസിൽ സ്ക്രാച്ച് വീഴാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇളക്കാൻ നേരത്ത് അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ആ ക്യാമറയുടെ ലെൻസിൽ ഒരിക്കലും സ്ക്രാച്ച് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഭാഗത്തോട്ട് നമ്മൾ കൊണ്ടുപോയേ ചെയ്യരുത്, ട്യൂസർ ഒരു കാര്യം കൊണ്ടുപോകരുത്. അതുപോലെ ഈ ഗ്ലാസ് ഇളക്കുമ്പം ആ ഭാഗത്ത്, അതായത് ക്യാമറയുടെ പുറത്ത് കിടന്ന് നെരുങ്ങുന്നെങ്കിൽ അത് നൈസിന് പയ്യെ നീക്കിയെടുക്കണം. ക്യാമറ ലെൻസിൽ സ്ക്രാച്ച് വീണാൽ പിന്നെ ഈ ഗ്ലാസ് മാറിയിട്ടും യാതൊരു പ്രയോജനവുമില്ല. സോ ഞാനിതാണ്ടേ പയ്യെ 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 ഇളക്കി എടുക്കുന്നുണ്ട്. ഇത് ഇളക്കിയാൽ മാത്രം പോരാ, ഇത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് ക്ലീനും ചെയ്യണം, അതാണ് മെയിന്. അപ്പോൾ അതോ ഇച്ചിരി പാടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു, പക്ഷേ ഇച്ചിരി നല്ല പാടാണ് മച്ചാൻ ഇങ്ങനെ ഇളക്കാനായിട്ട്. ഇപ്പം ഞാനിങ്ങനെ വെച്ച് തട്ടിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പൊടിഞ്ഞു വീഴുന്ന ഗ്ലാസ്സുകളൊക്കെ ഇങ്ങനെ പുറത്ത് പോകുന്നുണ്ട്. ഒരു ഒന്നും ഗ്ലാസ്സൊന്നും അകത്തങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ പയ്യെ പയ്യെ എടുക്കുന്നുണ്ട്. ഒരു വലിയ പ്രോസസ്സ് തന്നെ മച്ചാനം. ഇത് ഇത്രയും പൊടിഞ്ഞത് കൊണ്ടാണ് ഇത്രയും പാട്. നമ്മളിത് ഹീറ്റും കൊടുക്കാൻ പറ്റത്തില്ല. ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബ്ലോവറിന് ചെറുതായിട്ട് വേണമെങ്കിൽ ഹീറ്റ് കൊടുക്കാമായിരുന്നു, പക്ഷേ കൊടുത്തു കഴിഞ്ഞാൽ ഈ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഡയറക്റ്റ് തന്നെ ക്യാമറയുടെ ലെൻസിൽ ഹീറ്റ് പെടും. അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴേക്കും ഒരുമാതിരില്ല, എന്താ പറയുക, ഒരു ബ്ലറ് പോലെ ആയിപ്പോവും ക്യാമറ ലെൻസ്. അതുകൊണ്ട് ഞാൻ ഹീറ്റൊന്നും കൊടുക്കാതെ ഇളക്കുന്നത്. ചെറിയ പൊട്ടലൊക്കെ ആണെങ്കിൽ നമുക്ക് നൈസിനൊന്നൊരു ഹീറ്റ് കൊടുത്തിട്ട് പോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാമായിരുന്നു, തിക്കിയെടുക്കാം. ഇത് മൊത്തത്തിൽ പൊടിഞ്ഞു പോയി. ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ, ഇതിങ്ങനെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. അപ്പോൾ അതാ ഒരുവിധം നമ്മൾ ഗ്ലാസ് എല്ലാം ഇളക്കി മാറ്റി. ഇനി ഈ ഗമ്മ്, അതിൻ്റെ അകത്തിരിക്കുന്ന ഗമ്മും ചെറിയ തരിയൊക്കെ ഉണ്ട്, ഇതെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ഇത് ഇളക്കി ചെയ്യുന്നെങ്കിൽ, ഈ ബെൻഡൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇളക്കിയിട്ട് ചെയ്യുന്നെങ്കിൽ വളരെ വളരെ സിമ്പിളായ പരിപാടിയാണ്. ഫുള്ള് ഇളക്കിയിട്ട്, അതായത് ഈ ബാക്ക് പാനൽ കവർ ഇളക്കി കഴിഞ്ഞാൽ ആ ഗ്ലാസ് സെക്ഷൻ സെപ്പറേറ്റ് ഇളക്കിയെടുക്കാം നമുക്ക്. ഇളക്കിയെടുത്തിട്ട് ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് അത് സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റ് കൊടുത്തിട്ട് നൈസിനൊന്ന് തള്ളിക്കഴിഞ്ഞാൽ ഇളകി അങ്ങ് പോരും. വളരെ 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 സിമ്പിളാണ്. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും പാട് നമുക്ക്. ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു 5 മിനിറ്റ് കൊണ്ട് മാറാവുന്നേ ഉള്ളൂ. അപ്പോൾ അതോ സൈഡിലെ ഗ്ലാസ്, ഇത് ഈ ചെറിയ ചെറിയ തരികൾ ആ സൈഡിൽ, ആ ക്യാമറയുടെ സൈഡിലൊക്കെ വീണ് കിടപ്പുണ്ട്. അതാണ് ഞാൻ ഈ തട്ടിയെടുക്കുന്നത്. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്താലും ഈ ക്യാമറ ലെൻസ് മൊത്തം നമ്മൾ ക്ലീൻ ചെയ്യണം. അത് ഫസ്റ്റ് നമ്മൾ ചെറിയൊരു എയറൊക്കെ അടിച്ച് കയറ്റിയിട്ട് അത് കഴിഞ്ഞ് ലെൻസ് ക്ലീൻ ചെയ്യണം. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്താൽ മാത്രമേ ക്യാമറ ഒരു എന്താ പറയുക ക്ലാരിറ്റി കിട്ടൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഗ്ലാസ് മാറിയിട്ടും വെറുതെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഈ പൊട്ടിയ സമയത്ത് ലെൻസിലൊക്കെ, ക്യാമറയുടെ ലെൻസിലൊക്കെ സ്ക്രാച്ച് വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ് മാറിയിട്ടും തന്നെ വലിയ എന്താ പറയുക വ്യത്യാസമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്തായാലും ഞാൻ ക്ലീൻ ചെയ്യുകയാണ് ഫുള്ള്. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഒരുവിധം എടുത്ത് കഴിഞ്ഞു. ഇനി അവിടെ ഗം സ്റ്റിക്കറുണ്ടോ, ഇതെല്ലാം ക്ലീൻ ചെയ്യണം. നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യണം, പള പള ആക്കണം. എന്നാലേ നമ്മൾ പുതിയ ഗ്ലാസ് വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് സീറ്റാവും. അതിന് മുന്നേ ഞാൻ ഏതാണ്ട് പൊടിഞ്ഞ ഗ്ലാസ്സെല്ലാം ഇങ്ങനെയാണ് പൊടിഞ്ഞിരുന്നത്. അപ്പം മിക്കവാറും എനിക്കിത് കണ്ടിട്ട് ആ ക്യാമറ ലെൻസിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ച് വീണിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
എന്നാലും ബാക്കിൽ ഭയങ്കര വൃത്തികേടാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമറ ഗ്ലാസ് മാറുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. ഇതെല്ലാം മാറ്റിയിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗം റിമൂവർ ഇട്ട് അവിടെ ഇരിക്കുന്ന ഗമ്മ് മൊത്തം ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഞാൻ മാറ്റിയിട്ട് ഓക്കെ, വൃത്തിയാക്കി ഇതാണ്ടേ. ഇനി ഇവിടെ ഇരിക്കുന്ന ഗമ്മ് മൊത്തം ക്ലീൻ ചെയ്യണം. ക്ലിയറായിട്ട് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ ഗം റിമൂവർ ഇച്ചിരി വേസ്റ്റിൽ, അതായത് സ്പോഞ്ചിലെടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇതിങ്ങനെ ക്ലീൻ ചെയ്യാൻ നേരത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതും ഈ റിമൂവറും ക്യാമറയുടെ പുറത്ത്, ആ ക്യാമറയുടെ ലെൻസിൻ്റെ പുറത്ത് അധികം വീഴാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് സ്പോഞ്ചിലെടുത്തിട്ട് മുകളിൽ വെച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് മാറ്റുന്നുണ്ട്. നല്ല പളപള ആക്കണം, പള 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 ആക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മെറ്റൽ ഫ്രെയിമാണ്. നമ്മളിത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അകത്തിരിക്കുന്ന മെറ്റൽ ക്ലിയറായിട്ട് നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ടോ. ഞാൻ ഈ ക്ലീൻ ചെയ്യുന്ന ഭാഗത്ത് താഴെ കാണുന്നതെല്ലാം മെറ്റലാണ്. ഫുള്ള് മെറ്റൽ ഫ്രെയിം ആയതുകൊണ്ട് ഫുള്ള് മെറ്റലാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ബാക്കിൽ മാത്രമേ ഉള്ളൂ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബാക്ക് പാനൽ കവറുള്ളത്. അപ്പോൾ ഞാനിതെന്തായാലും ഇതെല്ലാം പയ്യെ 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 ക്ലീൻ ചെയ്തെടുക്കണം. ഇത് വൃത്തിയായിട്ട് ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞിട്ട് ക്യാമറ ലെൻസ് മെയിനായിട്ട് ക്യാമറ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഗ്ലാസ് വയ്ക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുത്ത് ക്യാമറയുടെ ലെൻസ് ക്ലീൻ ചെയ്യണം. അത് മുകളിലാണ്, നമ്മുടെ വേറൊരു സെക്ഷനിലാണ്. അത് ക്ലീൻ ചെയ്ത് നമുക്ക് കൊണ്ടുവരും ഇങ്ങോട്ട്. അപ്പോൾ ഞാനിതെന്തായാലും ഇവിടം വരെ വൃത്തിയാക്കി കൊടുക്കണം. അതാണ്ട് കണ്ടോ ആ സ്റ്റീലുണ്ടോ, അതായത് അലുമിനിയം ഫ്രെയിം, അതോ ഫുൾ അലുമിനിയമാണ്. ക്ലിയറായിട്ട് കാണാം നമുക്ക്. അല്ലെങ്കിലും Poco X3 പ്രോയുടെ ഫ്രെയിം ഒരു കിടിലൻ സംഭവമാണ്. അലുമിനിയം ഫ്രെയിം വെട്ടുക്കെട്ട സാധനമാണ്. അപ്പോൾ എന്തായാലും ഈ പ്രോസസ്സ് ഇച്ചിരി നീളും മച്ചാനെ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ക്യാമറ ലെൻസും കൂടി ക്ലീൻ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ അതാണ്ട് നമ്മുടെ Poco X3 Pro ക്ലിയറായിട്ട് ക്ലീൻ ചെയ്ത് ക്യാമറ ലെൻസും ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ക്യാമറ ഗ്ലാസ് ഒട്ടിക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഗ്ലാസ്സിൽ നമുക്കറിയാൻ പറ്റും, ഒരു സൈഡ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അത് അകത്ത് വരും. ഇത് മറ്റേ സൈഡ് പുറത്ത് വരുന്നതാണ്. ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അത് അറിയാൻ പറ്റും നമുക്ക് ഏതാണ് അകത്ത് വരുന്നത് ഏതാണ് പുറത്ത് വരുന്നതെന്ന്. അതുമില്ലാതെ നമുക്ക് ഈ എന്താ പറയുക പൊസിഷൻ നോക്കുമ്പം കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ ആദ്യം കാണുന്ന ഒരു മേളിലത്തെ കവറങ്ങ് ഇളക്കുകയാണ്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് സൈഡ് എങ്ങനെയാണ് ഇതാണുണ്ടോ, ഇതാണ് അകത്ത് ഒരു നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്, ഇത് അകത്ത് വരും. അതുപോലെ തന്നെ മറ്റേ സൈഡ് പുറത്താണ്. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ ഗമ്മ് വയ്ക്കാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ട്, അത് ഗം സ്റ്റിക്കർ. അത് പറ്റത്തില്ല, അത് ഇളകിപ്പോവും. അതുകൊണ്ട് നമ്മൾ ടച്ച് ഒട്ടിക്കാൻ യൂസ് ചെയ്യുന്ന ഗമ്മാണ്. അത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ലൈനിലിങ്ങനെ, അതായത് ആ ഗ്യാപ്പിലെല്ലാം കറക്റ്റ് വയ്ക്കുകയാണ്. മറ്റേ സ്റ്റിക്കർ വച്ച് കഴിഞ്ഞാൽ അത് ഇളകിപ്പോകും കുറച്ചാളാകുമ്പോൾ, അല്ലെങ്കിൽ ഇച്ചിരി ഹീറ്റ് വരുമ്പോൾ അത് മെൽറ്റായിട്ട് അങ്ങ് ഗ്ലാസ് ഇളകിപ്പോരും. അതുകൊണ്ടാണ് ഞാൻ ഗമ്മ് വയ്ക്കുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒരു തുള്ളി പോലെയാണ് വെച്ചേക്കുന്നത്. അതായത് വലിയ കട്ടിയില്ലാതെ നൈസിനിട്ടിട്ട് ഇപ്പം ഞാനതും ഇതാണ്ടേ തേച്ചങ്ങ് കൊടുക്കുന്നു നോക്കിക്കോണേ.
ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഒരു സ്റ്റിക്കറിൻ്റെ കനത്തിന് തേച്ചങ്ങ് വിടും. തേച്ച് വിട്ടിട്ട് ആണ്ടെ ട്യൂസർ വെച്ചിട്ട് ഇങ്ങനെ താണ്ടെ തേച്ച് തേച്ച് നൈസിനങ്ങ് വിടുകയാണ്. എന്നിട്ട് ഗ്ലാസ് ഒട്ടിക്കത്തേ ഉള്ളൂ. കട്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് പൊങ്ങി നിൽക്കും. അതാണ് ഇവിടെ പറ്റുന്നൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ പൊങ്ങി നിൽക്കും. രണ്ടാമത് ക്യാമറ ലെൻസും അതുമായിട്ട് ഡിസ്റ്റൻസ് കൂടും. ഡിസ്റ്റൻസ് കൂടുമ്പം ചിലപ്പം ഈ നമ്മൾ രണ്ടാമത് വയ്ക്കുന്ന ഗ്ലാസ്സിന് അത്ര ഒറിജിനൽ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടൂല. അപ്പോൾ പിന്നെ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ മിസ്സിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ക്വാളിറ്റിക്കകത്ത് ഡിഫറൻറ്റ് തോന്നും. അതുകൊണ്ടാണ് നൈസിന് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഡയറക്റ്റ് എടുത്തങ്ങോട്ട് വെച്ച് ഒട്ടിച്ചാൽ മതി. കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒരു ചെറിയ വെയിറ്റ് വയ്ക്കണം. ഇതിൻ്റെ കളറുണ്ടോ, അകത്തെ സൈഡിലെ കളറിൽ ഒരു ചെറിയൊരു ഗ്രീൻ കയറി വരുന്നത്. അപ്പോൾ ഞാനിതാണ്ടേ കറക്റ്റ് വയ്ക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ മച്ചാനെ. വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു ട്രിക്ക് പരിപാടിയാണ്. ഇപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും എന്നാൽ അത്രയും എന്താ പറയുക പെർഫെക്റ്റ് ആവുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ പുറത്ത് നമ്മുടെ ഒരു ഓപ്പണറുണ്ട്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം ഞാൻ ഇതിൻ്റെ പുറത്ത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. അത് ഞാൻ ഈ 4 എഡ്ജുകളിലും ഗ്ലാസ് കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ തേച്ച് വിടുകയാണ്. എല്ലാ സൈഡും കറക്റ്റായിട്ട് സീറ്റിംഗ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തേച്ച് വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലാസ് അറിയാൻ പറ്റും. ഏതെങ്കിലും ഒരു സൈഡ് പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. നമ്മളിങ്ങനെ തേക്കാൻ നേരത്തെ ഒരു സൈഡ് ഇങ്ങനെ ഒരു എഡ്ജ് പോലെ ഇങ്ങനെ മേളിലോട്ട് തോന്നും. അപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ടിരിപ്പുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് അതാണ്ട് നമ്മുടെ ഓപ്പണർ ഉണ്ടോ, സ്റ്റാർ ഓപ്പണർ ഇവിടെ വയ്ക്കുന്നു. അളവ് കറക്റ്റാണ്. ഒരു ചെറിയ വെയിറ്റ് അതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം ഇരിക്കട്ടെ. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് പുറത്തായിട്ടുണ്ട്. ഞാൻ പയ്യെ അങ്ങ് എടുക്കുകയാണ്. അത്രയേ ഉള്ളൂ മച്ചാനെ. കറക്റ്റ് സീറ്റ്, കറക്റ്റായിട്ട് സീറ്റിംഗ് ആയി. കറക്റ്റായിട്ട് ആ ഗ്ലാസ് ആ ഒരു ലെൻസിൻ്റെ ആദ്യം ഇരുന്ന എങ്ങനെയാണോ ഒറിജിനൽ ആ ഗ്ലാസ് ഇരുന്നത് ഫസ്റ്റ് അതുപോലെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡിലുള്ള ഗമ്മൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. കണ്ടോ, ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കസ്റ്റമറിന് കൊടുക്കത്തുള്ളൂ. ഈ സൈഡിൽ ചെറുതായിട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും നമ്മൾ ഇരുത്തിയപ്പം ഇച്ചിരി വെയിറ്റ് വെച്ചതുകൊണ്ട് ഫുള്ള് കറക്റ്റായിട്ട് ഫ്ലാറ്റായിട്ട് ആ ഫ്രെയിമിനകത്ത് അതിരുന്നു. അതുകൊണ്ടാണ് ഈ എക്സ്ട്രാ ഗമ്മൊക്കെ ഇങ്ങനെ പുറത്ത് ചാടി നിന്നത്. ഇനി ഇതെല്ലാം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. നമ്മുടെ X3 Pro camera glass മാറിക്കഴിഞ്ഞു. ഇനി ഓൺ ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്യാം. ക്യാമറ ഓൺ ചെയ്ത് നോക്കാൻ പറ്റത്തില്ല മച്ചാനെ, കാരണം കസ്റ്റമർ തന്നിട്ട് പോയി. നമ്മുടെ ഒരു ഫ്രണ്ടാണ്, നമ്മുടെ ഒരു ബ്രോയാണ്. അപ്പോൾ പുള്ളിക്കാരന് ക്ലാസ്സിൽ കയറണമായിരുന്നു. സോ തന്നിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഓൺ ചെയ്ത് നോക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ക്യാമറ ഓൺ ചെയ്ത് കാണിക്കാമായിരുന്നു. എനിക്ക് ലോക്കും അറിയില്ല. ഓക്കേ, ഓണായി വാ, ഓണായി വാ. പോക്കോ ഒരുപാട് ഒരുപാട് ലക്കിയുള്ള മൊബൈൽ. ഇത്രയും ആയിട്ടും ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനിലുള്ള പോക്കോ ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ മച്ചു, അപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പോൾ എല്ലാവർക്കും ബൈ.